ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീദേവി വീട്ടിൽ വിളിച്ചുള്ള സങ്കടങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഈ ജോലിക്ക് പോകാൻ പറ്റില്ല, വിദ്യാഭ്യാസം ഇല്ലാത്ത ഞാൻ എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുക, ഇനി സർട്ടിഫിക്കറ്റ് എങ്ങാനും വേണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും, ഇതെല്ലാം കള്ളത്തരമെല്ലാം പൊളിയുമല്ലോ ദൈവമേ, ഞാൻ ആത്മഹത്യ ചെയ്യും ഉറപ്പ്. ഒരു കാര്യം ചെയ്യ്, നിങ്ങളിവിടെ വന്ന് സത്യം പറഞ്ഞാലോ? ആ എന്നാൽ പിന്നെ നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങോട്ട് വാ, വന്നു കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് സത്യം പറയാം, അതാ നല്ലത്. അല്ല അപ്പോൾ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചങ്ങ് ആത്മഹത്യ ചെയ്യാമല്ലോ എന്ന് ദേവി പറയാം. എടി മോളെ, നീ ഒരു കാര്യം ചെയ്, പോണ വഴിക്ക് അവിടെ എത്താറാകുമ്പം പറ, സർട്ടിഫിക്കറ്റൊന്നും ഞാൻ എടുത്തില്ല, വിട്ടുപോയിന്ന്. ഓ എൻ്റെ അച്ഛൻ ആനന്ദേട്ടനാ കൂടെ കൊണ്ടുപോണേ. ആ ആനന്ദ് കൊണ്ടുപോകുന്നത് വരെ നീ അവനധികം മുഖം കൊടുക്കാതെ മാറി തിരിഞ്ഞൊക്കെ നില്ലേ, എങ്ങനെയെങ്കിലും ഇതൊന്ന് മുടക്കണം, അതല്ലേ നിൻ്റെ ആഗ്രഹം, ഞാൻ എങ്ങനെയെങ്കിലും ശരിയാക്കി തരാം, തൽക്കാലം നീ ഒന്ന് പിടിച്ച് നിൽക്കുക എങ്ങനെയെങ്കിലും എന്തെങ്കിലും എന്നൊക്കെ അച്ഛനും അമ്മയും കൂടെ ഉപദേശിച്ചു കൊടുക്കുക. അപ്പോൾ ദേവി പറയാം, നിങ്ങളാരും പറയണ പോലെയല്ല കാര്യങ്ങൾ, ഇവിടെ ആകെ പ്രശ്നം വഷളായിക്കൊണ്ടിരിക്കുക, എനിക്ക് തലയ്ക്ക് ഭ്രാന്തെടുക്കണം, അറിയാലോ, എന്തെങ്കിലും പിടിക്കപ്പെട്ടാൽ എൻ്റെ സ്വഭാവം നിങ്ങളറിയും എന്നും പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. ആ ദേഷ്യവും സങ്കടവും കൊണ്ട് നേരെ അടുക്കളയ്ക്ക് കയറി വന്നിങ്ങനെ പിറുപിറുത്തോണ്ട് വരുക. അവിടെ മീനാക്ഷി നിൽക്കണ കാണില്ല. അപ്പോൾ മീനാക്ഷി ചോദിക്കണേ, എന്താ ദേവി ചേച്ചി ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കണേ? അയ്യോ നീ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ഏയ് ഒന്നുമില്ല. അല്ല മീനാക്ഷി, എനിക്ക് ഈ ജോലിക്ക് പോകുന്നതിന് അത്ര താല്പര്യമില്ല. അതെന്താ? ഞാനാണെങ്കിലേ ഇവിടെ ഇപ്പോൾ തുള്ളി ചാടി മരിച്ചേനെ, അത്രയ്ക്ക് സന്തോഷമാണ് എനിക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം ചേച്ചിക്കൊരു ജോലി കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ചേച്ചിക്ക് ഒരു സന്തോഷവും ഇല്ലേ, പോകണമെന്നും ഇല്ലേ, നല്ലൊരു ജോലിയല്ലേ സ്കൂൾ ടീച്ചർ എന്നൊക്കെ പറഞ്ഞ് അഭിമാനമല്ലേ വേണ്ടത്. ഓ എനിക്കതൊന്നും വേണ്ടായേ, എനിക്കതൊന്നും താല്പര്യമില്ല, എനിക്ക് ഗോമതി സ്റ്റോറി പോയിരിക്കണത് അതും ഒരു കച്ചവടവും ബിസിനസ്സും കാശ് പറഞ്ഞ കാര്യം തന്നെയല്ലോ, അതിനേക്കാളും അന്തസ്സല്ലേ ചേച്ചി ഇത് എന്നൊക്കെ പറയണം. പക്ഷേ ദേവിയുടെ അനിഷ്ടം അങ്ങ് കാണിക്കുമ്പോൾ മീനാക്ഷിക്ക് സംശയമാവുകയാണ്, എന്തുകൊണ്ടാണ് ദേവി ചേച്ചിക്ക് ഇത്ര ഇഷ്ടമില്ലാത്തതെന്നും. അത് കഴിഞ്ഞിട്ട് ആര്യൻ പതിയെ പതിയെ കട്ടിലിൽ നിന്നൊക്കെ തന്നെ എണീക്കാൻ തുടങ്ങി. പക്ഷേ മിത്ര ഓടിപ്പോയി പിടിച്ച് അവിടെ കിടത്തുന്നുണ്ട് അടക്കി. ഇനി ഒരിടവും പോവേണ്ട കാര്യമില്ല, ഇപ്പം ഈ ചാടി എണീക്കേണ്ട കാര്യം എന്താ ചോദിക്കുകയാണ്. അപ്പോൾ ആര്യൻ പറഞ്ഞിട്ടുണ്ട്, അതെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, ജോലിക്ക് പോവാതെ ഇവിടെ കിടന്നിട്ട് എത്ര ദിവസമായി, നിനക്ക് ഫീസൊക്കെ അടയ്ക്കണ്ടേ? അതൊക്കെ അടയ്ക്കാം, ഒക്കെ ശരിയാവും, പക്ഷേ ഇപ്പം ഞാൻ എന്തായാലും ആര്യനെ വിടില്ല, എനിക്ക് വേണ്ടി ആര്യൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് എനിക്ക് മനസ്സിലായി, പക്ഷെ ഫീസും കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും അടയ്ക്കാം, പക്ഷെ നീ കോളേജിൽ പോകുന്നത് മുടക്കരുത്. ഇപ്പം തന്നെ നീ എത്ര ദിവസമായി കോളേജിൽ പോയിട്ട്? ഇവിടുത്തെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് നീ പഠിച്ച് IAS ആക്കണമെന്ന്, അതുപോലെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നീ അത് നേടിത്തരണം, നീ അതൊക്കെ ഞാൻ നേടിത്തരാം, ഞാൻ പഠിക്കുന്നുണ്ടല്ലോ, അത് കോളേജിൽ പോവാൻ 2 ദിവസം കഴിഞ്ഞ് ഇല്ല, ഇപ്പം തന്നെ ഒത്തിരി ക്ലാസ്സൊക്കെ മിസ്സായി പോയിട്ടുണ്ട്, നോട്ട്സും കാര്യങ്ങളൊക്കെ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഇന്നും ഒരു ജോലിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞാൽ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അപ്പോഴാണ് ഗോമതി അങ്ങോട്ട് ചായയും കൊണ്ട് വരുന്നത് ആര്യന്. എന്താ നിങ്ങൾ തമ്മിലൊരു തർക്കം, നീ ചായ പിടിക്ക്. ചായ കൊടുത്തിട്ട് ചോദിക്കും. അപ്പം മിത്ര പറയാം, ദേ കണ്ടില്ലേ ആര്യനൊന്ന് അനങ്ങാൻ തുടങ്ങിയതേ ഉള്ളൂ, ഇപ്പം തന്നെ ജോലിക്ക് പോകണമെന്ന്. ആഹാ അത് വേണ്ട വേണ്ട, നീ എന്തിനാ അങ്ങനെ? അല്ലമ്മേ, ഇവള് തന്നെ എത്ര ദിവസമായി നോക്ക് കോളേജിൽ പോയിട്ട്, അവൾ പഠിച്ച് നല്ല ഒരു ജോലിയൊക്കെ വാങ്ങാനുള്ളവളല്ലേ. അത് ശരിയാ മോളെ, നിന്നിലാണ് ഇവിടെ എല്ലാവർക്കും പ്രതീക്ഷ, നീ ഒരു IAS കാരി ആവുമെന്ന് ഇവിടെ എല്ലാവർക്കും ഉറപ്പുണ്ട്, അത് നീ സാധിച്ചു കൊടുക്കണം, കോളേജിൽ പൊക്കോ. പിന്നെ ആര്യൻ്റെ കാര്യം ഓർത്താണെങ്കിൽ നീ വിഷമിക്കണ്ട, ഞാനിവിടെ ഇല്ലേ, പിന്നെ നീ എന്തിനാ വിഷമിക്കണത്, ധൈര്യമായിട്ട് പോയിട്ട് വാ. പിന്നെ പഠിക്കണം, പഠിച്ച് നല്ല മിടുക്കിയാവണം എന്നൊക്കെ പറഞ്ഞ് മിത്രയെ സമാധാനിപ്പിച്ച് പറഞ്ഞയക്കുക കേട്ടോ. എന്നിട്ട് ആര്യൻ്റെ അടുത്തേക്ക് ഗോമതി വന്നിരുന്നിട്ട് പറയാം, എടാ നീ ഇപ്പോഴൊന്നും പോണ്ട, പിന്നെ ഫീസ് അടയ്ക്കാനുള്ള ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് മനസ്സിലായി, അത് നമുക്ക് ബാലേട്ടനോട് ചോദിക്കാം. അയ്യോ വേണ്ട വേണ്ട അമ്മേ, അതിനുള്ള പൈസയൊക്കെ ഞാൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്, അവൾക്ക് ഫീസ് അടയ്ക്കാനും കോളേജിൽ കൊടുക്കാനും ട്യൂഷനുള്ള പൈസയൊക്കെ അതൊന്നും ഇപ്പോൾ തൽക്കാലം അച്ഛനോട് ചോദിക്കണ്ടെന്ന് പറയാം. എന്നിട്ട് ആര്യൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഗോമതി പറയാം, എൻ്റെ മോനെ ഞാൻ എത്രത്തോളം ധന്യവതിയാണെന്ന് നിനക്കറിയോ? ഒരമ്മ എന്നുള്ള രീതിയിൽ ഞാൻ എത്ര അഭിമാനത്തോടെ നിൻ്റെ മുന്നിലിരിക്കാൻ നിനക്കറിയോ? എന്താ അമ്മ അങ്ങനെ? അല്ല, ആശുപത്രിയിൽ നീ വയ്യാതെ കിടന്ന് നിനക്ക് ബോധം വന്നപ്പോൾ നീ ആദ്യം അമ്മയല്ലേ അന്വേഷിച്ചത്? അമ്മയോടുള്ള സ്നേഹമല്ലേ നീ കാട്ടിത്തന്നത്? ഇതിൽ കൂടുതലൊരു അമ്മയ്ക്കും എന്ത് വേണം ഭാഗ്യം ചെയ്യാനായിട്ട്? സ്വത്തോ പണമോ ഒന്നുമല്ല വലുത്, ഇതൊക്കെ തന്നെയാണ് മക്കളെ ഏറ്റവും വലുത്. അത് നീ എനിക്ക് സാധിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞ് ആര്യൻ്റെ അടുത്തേക്ക് ഇരിക്കുക. എന്നിട്ട് ആര്യനോട് പറയുന്നുണ്ട്, ഇനി കുറച്ച് ദിവസത്തേക്ക് എന്തായാലും പൂർണ്ണമായിട്ട് ഭേദമാകുന്നവന് നിന്നെ ഞാൻ ജോലിക്ക് വിടില്ല, ജോലിക്ക് പോണ്ട, പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, പഴയ പോലെ എല്ലാമായി. അച്ഛനും ആര്യനോട് ആ ഒരു സ്നേഹമൊക്കെ തിരിച്ചു വന്നതിൽ ഗോമതി ഭയങ്കര സന്തോഷവതിയാണ്. ആ അമ്മയുടെ സന്തോഷം കാണുമ്പോൾ ആര്യനും നല്ല സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ കിച്ചണിൽ നിൽക്കുന്ന മീനാക്ഷിയുടെ അടുത്തേക്ക് മിത്ര വന്നിട്ട് പതിയെ പതിയെ ചോദിക്കുന്നുണ്ട്, ചേച്ചി ജോലിക്ക് പോകുന്നില്ലേ എന്നൊക്കെ. എടി നീ കോളേജിൽ പോകുന്നില്ലേ എന്ന് പരസ്പരം ചോദിക്കുമ്പോൾ, പിന്നെ ഒരു കാര്യം, നീ പഠിച്ചേ എത്രയും വേഗം നീ ഒരു ജോലി സമ്പാദിക്കണം കേട്ടോ, കയ്യിൽ 10 വരുമാനമുള്ളതാണ് നമുക്ക് നല്ലത്. അതാ ചേച്ചി ഞാനും അത് തന്നെ ആലോചിക്കുന്നത്. പിന്നെ ചേച്ചിയുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? അല്ല ഒന്നും തോന്നരുത്, തോന്നാതെ നീ കാര്യം പറ. അല്ല ചേച്ചി, ചേച്ചിയുടെ കയ്യിൽ കാശ് എന്തെങ്കിലും ഉണ്ടോ? എനിക്ക് ട്യൂഷൻ പൈസ കിട്ടുമ്പോൾ ഞാൻ തിരിച്ച് തന്നേക്കാം. വല്ലാത്തൊരു നാണക്കേട് കൂടിയാണ് ഞാൻ ചേച്ചിയുടെ അടുത്ത് ചോദിക്കുന്നത്. എനിക്ക് ട്യൂഷന് അടയ്ക്കാനുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ആര്യൻ ഈ കിടന്ന് ഓടിയത്. ഇപ്പം അത് ഇങ്ങനെയായി. അപ്പോൾ എനിക്ക് കോളേജിൽ പോകണം, കുഴപ്പമില്ല, ട്യൂഷൻ്റെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല, ഞാൻ ട്യൂഷൻ എടുക്കണ ഫീസ് കിട്ടിയാൽ അപ്പം തന്നെ ചേച്ചിക്ക് തരാം. ഉടനെ മീനാക്ഷിക്ക് ദേഷ്യം വന്നിട്ട് പറയാം, ഇല്ല എൻ്റെ കയ്യിൽ കാശില്ല. കാശില്ലാന്ന്. ഓ മതി മതി ചേച്ചി, കുറച്ച് പറയല്ലേ, ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ ക്ഷമിച്ചു, കുഴപ്പമില്ല, ഞാൻ വേറെ എവിടെന്നെങ്കിലും ഒപ്പിക്കാം എന്ന് പറഞ്ഞ് ആര്യ മിത്രനെ അങ്ങോട്ട് പോവാട്ടോ. ഉടനെ മിത്രയെ തടഞ്ഞു നിർത്തിയിട്ട് മീനാക്ഷി പറയുന്നുണ്ട്, എങ്ങോട്ടാടി നീ പോണത്? നീ വേറെ എവിടെ നിന്ന് ഒപ്പിക്കാന്ന്? അല്ല ഞാൻ ആരോടെങ്കിലും കടം ചോദിക്കാം, അപ്പച്ചിയുടെ അടുത്തോ അല്ലെങ്കിൽ ദേവി ചേച്ചിയുടെ അടുത്തോ ആരുടെങ്കിലും. അത് ശരി, അപ്പോൾ നീ അങ്ങനെയാണ് എന്നെ വിചാരിച്ച് വെച്ചിരിക്കുന്നതല്ലേ? എൻ്റെ കയ്യിൽ കാശുണ്ട്, പക്ഷെ നീ എന്താ എന്നോട് ചോദിച്ചത്? നിനക്ക് നാണക്കേടാണെന്നല്ലേ എന്നോട് ചോദിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെട്ടത്. എന്തിനാ മിത്ര അങ്ങനെ? നമ്മൾ അങ്ങനെയാണോ ഇവിടെ ജീവിക്കുന്നത്? നീ എൻ്റെ സ്വന്തം അനിയത്തിയല്ലേടി, നിനക്കൊരാവശ്യം വന്നാൽ ഞാനല്ലേ നിന്നെ സഹായിക്കേണ്ടത്? നിനക്കത് മനസ്സ് തുറന്ന് സന്തോഷത്തോടെ സ്വാതന്ത്ര്യത്തോടെ ചോദിച്ചുകൂടെ? നീ ഇങ്ങനെയൊക്കെയാണോ പറയുന്നത് എന്ന് പറയുമ്പോൾ തന്നെ മിത്ര ഭയങ്കര സങ്കടപ്പെട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. എടി നീ എന്തിനാ കരയണേ? ഇല്ല, ചേച്ചിയെ പോലെ ഒരാളെ എനിക്ക് കിട്ടിയത് എൻ്റെ ഭാഗ്യമാ ചേച്ചി, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ എന്ത് ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞ് മിത്ര അങ്ങോട്ട് കരയാൻ തുടങ്ങി. അങ്ങനെ മീനാക്ഷി പറയാം, എൻ്റെ മോളെ നീ എൻ്റെ സ്വന്തം അനിയത്തി തന്നെയാണ്, അതിലൊരു മാറ്റമില്ല. നമ്മുടെ ഈ ഐക്യം ഇങ്ങനെ തന്നെ പോകണം. പിന്നെ നീ പഠിച്ച് നല്ല മിടുക്കിയാവണം, അറിയാലോ ഇവിടുത്തെ കാര്യങ്ങൾ, നിന്നിലാണ് ഇനിയുള്ള പ്രതീക്ഷ, അത് നീ നേടിക്കൊടുക്കണം, ഒരു ജോലി നേടാം. അതുകൊണ്ട് നീ എന്ത് വന്നാലും ഇതിപ്പോൾ തിരിച്ച് തരണത് വേണ്ട, അത് പിന്നത്തെ കാര്യമല്ലേ. എന്തുണ്ടെങ്കിലും നീ തുറന്ന് എന്നോട് പറയണം, എനിക്ക് അത്രയേ ഉള്ളൂ. ഞാൻ പോയി കാശെടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് മീനാക്ഷി അകത്ത് ചെന്ന് 2000 രൂപയാണ് ഫീസ്, അത് എണ്ണിയെടുത്ത് മിത്രയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുക. എന്നിട്ട് പോവാനൊക്കെ റെഡിയായി നിൽക്കുമ്പോഴാണ് ആകാശ് വന്ന്. ആകാശം റെഡിയായി കടയിൽ പോകാനാണെന്ന് വിചാരിക്കുമ്പോൾ ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ഫോൺ വരുവാണ് കേട്ടോ. മീനാക്ഷിയുടെ അച്ഛൻ തന്നെയാണ് വിളിക്കുന്നത്. ഓ, ആകാശ് ഓടിപ്പോയി അതൊക്കെ എടുത്തിട്ട്, ഓ അങ്കിളെ ഞാൻ വരാം അങ്കിളെ എന്നൊക്കെ പറയാം. മീനാക്ഷി ആ ഫോൺ പിടിച്ച് വാങ്ങിച്ചിട്ട് അച്ഛനോട് പറയാം, അച്ഛാ ആകാശിന് കടയിൽ പോകണം, അങ്ങോട്ട് വരാനുള്ള നേരമൊന്നുമില്ല, ആകാശ് വരില്ല. ഉടനെ ആകാശ് ആ ഫോൺ വീണ്ടും പിടിച്ച് വാങ്ങിച്ചിട്ട് പറയും, അച്ഛാ ഞാൻ വന്നോളാം. എന്നിട്ട് ഫോണ് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് മീനാക്ഷി കുറേ വഴക്കം. എന്നോട് ആരാടി പറഞ്ഞു എന്റെ ഫോണ് പിടിച്ച് വാങ്ങാനായിട്ട്? നിന്നെ ഞാൻ ദേ എന്റെ വീട്ടിൽ പോകരുതെന്നാണ് ആഘോഷിനോട് പറഞ്ഞത്, പോയാൽ എന്താ ചെയ്യടിന്ന് പറഞ്ഞിട്ട് കൈ നീട്ടും കേട്ടോ. ഓ അപ്പോൾ എന്നെ അടിക്കണമെന്നാണോ ആകാശിന്റെ? ഞാൻ അടിച്ചോ കുഴപ്പമില്ല, ഞാൻ നിന്ന് തരാം, ഞാൻ നിന്ന് തരാം. പിന്നെ എന്തിനാണെന്നറിയോ അത് നിന്ന് തരുന്നത്? ആകാശിന്റെ ആഗ്രഹം അങ്ങ് സാധിക്കട്ടെ. പക്ഷേ അടിച്ചാൽ ഒറ്റ പ്രാവശ്യം അടിക്കാവൂ, പലതവണ അടിക്കാനായിട്ട് എന്റെ അടുത്ത് വന്നേക്കരുത്. എന്തൊക്കെയാടി നീ പറയണം? അതെ, അവസാനം മീനാക്ഷിക്ക് ദേഷ്യം വന്നിട്ട് നിർത്ത്, മതി, എനിക്ക് വയ്യ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൂടാ. എന്റെ പൊന്നാകാശേ, നമുക്കിവിടെ എന്തൊക്കെയാണ് സംഭവിക്കണേ, ഇങ്ങോട്ട് വന്നേ, ഇവിടെ വന്നിരുന്നേ എന്ന് പറഞ്ഞ് ആകാശിനെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് പറയണുണ്ട്, എന്റെ ആകാശം ഇതിപ്പോൾ നീ എന്തൊക്കെയോ പറയണോ, ഞാനതിന് ബദലായിട്ട് തർക്കുത്തരം പറയുന്നു, എന്താ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ വേണ്ടിയിട്ട് വെല്ലുവിളിക്കുന്നു. വേണ്ട, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും വേണ്ട, നമ്മൾ അങ്ങനെയുള്ളവരല്ല, സ്നേഹത്തോടെ കഴിയേണ്ടവരാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാം ആകാശ്, എന്റെ വീട്ടിൽ പോയിട്ട് വരുമ്പോഴാകാശിന് ഈ പ്രശ്നം, അതുകൊണ്ട് അവിടെ പോവരുത്, വല്ലപ്പോഴും പോയാൽ കുഴപ്പമില്ല, എന്റെ അച്ഛനും അമ്മയും ആകാശിന്റെ അച്ഛനും അമ്മയും തന്നെയാണ് എന്നും പറഞ്ഞു. ഇത് കുറച്ച് ഓവറാ, നമുക്ക് നമ്മുടെ ഗോമതി സ്റ്റോർ മതി, അതിന് ബദലായിട്ട് ഇനി ഒരു സ്ഥാപനം ആവശ്യമില്ല, അത് ഈ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കും ആകാശ്, എല്ലാവർക്കും വിഷമം ഉണ്ടാക്കും, അത് വേണ്ട. ശരി ശ്രമിക്കാം, ഒക്കെ ശ്രമിക്കാം മീനാക്ഷി, നീ വിഷമിക്കാതെ എന്നും പറഞ്ഞ് മീനാക്ഷി സമാധാനപ്പെടുത്തുന്നുണ്ടെങ്കിലും മീനാക്ഷിയുടെ ആഗ്രഹമൊന്നും ആകാശ് അംഗീകരിച്ച് കൊടുക്കണില്ല കേട്ടോ. കട തുടങ്ങണമെന്നുള്ള വാശിയിൽ തന്നെയാണ് ആകാശ് നിൽക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുറകിൽ വന്നിരുന്ന് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗോമതി. അവിടെ വന്നിട്ട് ധർമ്മൻ വല്ലാത്ത ഒരു ഇതിൽ പറയേണ്ട, ഗോമതി കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ, അപ്പുറത്തായിരുന്നല്ലോ കൃഷ്ണമംഗലത്ത്. എന്താടാ നീ വന്നിങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കണേ, എന്താ പറയാ പറയാന്ന് ചോദിക്കുക. അപ്പോൾ ധർമ്മൻ പറയാം, ചേച്ചി എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറഞ്ഞു. അല്ല, ഇവിടെ ചെറിയ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ആകാശിന്റെ. ആകാശേ പുതിയൊരു കട തുടങ്ങാൻ ആലോചിച്ചു. പുതിയ കടയോ? നീ എന്തൊക്കെയാടാ പറയണ? അതെ, മീനാക്ഷിയുടെ അച്ഛനുമായിട്ട് കൂട്ടിച്ചേർന്നിട്ട് ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനാ, അതും ഗോമതി സ്റ്റോറിന് നേരെ. എടാ നീ മിണ്ടാതിരുന്നോ, ആവശ്യമില്ലാത്ത പറയരുത്. ഒരിക്കലും ആകാശ് അങ്ങനെ ചെയ്യില്ല. ആകാശം അച്ഛനെന്ന് പറഞ്ഞാൽ അവന് ജീവനാ. ദേ ഇത് വല്ലതും ബാലേട്ടനോട് പോയി പറഞ്ഞാലുണ്ടല്ലോ ഇവിടെ കൊലപാതകം നടക്കും, അതുകൊണ്ട് നീ മിണ്ടാതിരുന്നോ. അല്ലേ ചേച്ചി, ഞാൻ പറയണ വിശ്വസിക്കണം, കട തുടങ്ങാനുള്ള അഡ്വാൻസ് വരെ കൊടുത്തു കഴിഞ്ഞു. സത്യമാണോടാ നീ പറയണത്? അത് കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കാട്ടോ ഗോമതി. ഇതാണ് ഇന്നത്തെ episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.